മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമാ സീരിയൽ താരമാണ് വിഷ്ണു പ്രസാദ്. ഇപ്പോഴിതാ സിനിമാ സീരിയൽ താരം വിഷ്ണു പ്രസാദ് കരൾ രോഗത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. നടൻ വിഷ്ണുപ്രസാദിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വരുമെന്നും ചികിത്സയ്ക്കായി മുപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരും. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയെന്ന് ആത്മയുടെ വൈസ് പ്രസിഡന്റ് മോഹൻ അയിരൂർ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുപ്രസാദിന്റെ മകൾ താരത്തിന് കരൾ ദാനം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിവരുന്ന തുക സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ കുടുംബം. വിഷ്ണുപ്രസാദിന്റെ കുടുംബത്തിന്റെ സമ്മതത്തോടെ ആത്മയിലെ അംഗങ്ങളിൽ നിന്ന് കുറച്ചുകൂടി തുക സമാഹരിക്കാൻ ഒരുങ്ങുകയാണെന്ന് നടൻ കിഷോർ സത്യയും മോഹൻ അയിരൂരും പറഞ്ഞു. നടൻ വിഷ്ണുപ്രസാദിന്റെ അസുഖവിവരം സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അറിയുകയുള്ളൂ. വിഷ്ണുപ്രസാദിന് കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ചികിത്സയ്ക്കായി വലിയൊരു തുകയാണ് വേണ്ടിവരുന്നത്. നമ്മുടെ സംഘടനയായ ആത്മയ്ക്ക് വളരെ ചെറിയ തുകയെ സഹായിക്കാൻ സാധിക്കൂ. ഞങ്ങളുടേതൊരു ചെറിയ സംഘടനയാണ്. വലിയ ഫണ്ടുള്ള സംഘടനയല്ല. പറ്റുന്നവർ സഹായിക്കണമെന്ന് ഞങ്ങൾ അംഗങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുപ്രസാദിന്റെ അനുമതിയോടെ അങ്ങനെയൊരു സാമ്പത്തിക സഹായത്തിന്റെ അപേക്ഷ എല്ലാവർക്കും അയച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഇപ്പോഴും അഭിനയരംഗത്തുണ്ട്. അദ്ദേഹം അഭിനയിക്കുന്ന ഒരു സീരിയൽ ഇപ്പോൾ ഒരു ചാനലിലുണ്ട് എന്നാണ് അറിവ്. അദ്ദേഹത്തിന് ഇത്രയും ഗുരുതരമായ അവസ്ഥയായതിൽ ദുഃഖമുണ്ട്. വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നടൻ കിഷോർ സത്യ പറഞ്ഞതിങ്ങനെ. Kashi, Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച താരമാണ് വിഷ്ണു പ്രസാദ്. ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമായ താരത്തിന് അഭിരാമി, അനനിക എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണുള്ളത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് നടൻ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ വിഷ്ണുപ്രസാദിന്റെ അവസ്ഥ. എത്രയും വേഗം കരൾ മാറ്റിവെക്കുക അല്ലാതെ അദ്ദേഹത്തിന്റെ രോഗാവസ്ഥയിൽ നിന്നും മോചനം മരുന്നുകൾ കൊണ്ട് ആകില്ലെന്നും പ്രിയപ്പെട്ടവർ പറയുന്നുണ്ട്. പലപ്പോഴും വില്ലൻ വേഷങ്ങളാണ് സിനിമയിലും സീരിയലുകളിലും വിഷ്ണുപ്രസാദിന് ലഭിക്കാറുള്ളത്. തൊട്ടത് പൊന്നാക്കിയ നടനെന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല. സിനിമയും സീരിയലും എല്ലാം തനിക്ക് ശോഭിക്കാനാകുമെന്ന് തെളിയിച്ച നടൻ വിഷ്ണു ഇപ്പോഴും സീരിയൽ രംഗത്ത് സജീവം തന്നെയാണ്. ഏറെ വർഷങ്ങളായി അഭിനയത്തിൽ സജീവമാണ് വിഷ്ണു. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണുമെല്ലാം കനൽപ്പൂവിലെ ചെട്ടിയാരും വിഷ്ണുവിന്റെ അഭിനയ മികവിൽ ആരാധകർ കണ്ട കഥാപാത്രങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് വിഷ്ണു. എത്രയും പെട്ടെന്ന് തന്നെ വിഷ്ണുവിന്റെ അസുഖമെല്ലാം ഭേദമാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് താരത്തിന്റെ പ്രേക്ഷകരും.